നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് തെരുവിൻ ഭാഗം LDF സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. തെരുവിൻ ഭാഗം LDFന്റെ ഒരു കുത്തക വാർഡ് ആണ് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. 2020 തിരഞ്ഞെടുപ്പിൽ ഇവിടെ LDFന് വേണ്ടി എ രാജു, UDFന് വേണ്ടി രാധാകൃഷ്ണൻ, NDAക്ക് വേണ്ടി ശ്രീ സത്യൻ എന്നിവരാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. എന്നാൽ 429 വോട്ടുകൾക്ക് LDF സ്ഥാനാർത്ഥിയായിരുന്ന എ രാജു വിജയിക്കുകയും 2.5 വർഷക്കാലം ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് നിലവിൽ തുടരുകയും ചെയ്യുകയാണ്. എന്നാൽ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന ബി സത്യൻ 333 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനം പങ്കിട്ടപ്പോൾ UDFിലെ സ്ഥാനാർത്ഥി ശ്രീ രാധാകൃഷ്ണൻ 161 വോട്ടുകൾക്ക് തിരുവൻഭാഗത്ത് പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ മത്സരരംഗത്തുള്ളത് LDFന് വേണ്ടി ശ്രീ വിനോദ് കുമാറാണ്. പരിചയസമ്പന്നനാണ്, ഈ നാട്ടുകാരനാണ്, അധ്യാപകനാണ്, ഒരുപാട് വിശേഷങ്ങൾക്ക് അർഹനാണ് ശ്രീ വിനോദ് കുമാർ. തൊട്ടടുത്ത് മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി ശ്രീ നസീറാണ്. നസീറും പോരേടം സ്വദേശിയാണ്, ഈ വാർഡുമായി അടുത്ത പരിചയമുള്ള ആളാണ്. എന്നാൽ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ സുരേഷ് കുമാർ ഈ നാട്ടുകാരനാണ്, ഈ നാടുമായിട്ട് വളരെയധികം പരിചയമുള്ള ഒരാളാണ്. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എന്നുകൂടി ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രദേശവാസികൾക്ക് വളരെ പരിചിതനാണ്. അപ്പോൾ LDF സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിക്കുന്നതിൻ്റെ തത്സമയമാണ് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അല്പസമയത്തിന് തന്നെ LDF സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ നമ്മളോടൊപ്പം ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പോയടത്തൊക്കെ എന്ത് പറയുന്നു?
ഇതൊക്കെ ഉറപ്പ് വാർഡല്ലേ, LDFന്റെ കുത്തക വാർഡല്ലേ, പിന്നെ സംശയം എന്താ കാര്യത്തിൽ?
LDFന്റെ ഉറപ്പ് വാർഡാണല്ലേ? എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ? എങ്ങനെയുണ്ട്?
നല്ല നല്ല പ്രചരണമാണ്, നല്ല ഒപ്പമുണ്ട്, ഒപ്പമുണ്ട്, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും.
വിനോദ് സാറിൻ്റെ കൂടെ ഒപ്പമുണ്ട് നിങ്ങളെല്ലാവരും അല്ലേ? ഒപ്പമുണ്ട്, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. അപ്പം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തകരാണ് നമ്മളോടൊപ്പം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കിട്ടത്. അദ്ദേഹം ഇപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് വോട്ടഭ്യർത്ഥിക്കാൻ വന്ന വിനോദ് സാറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സാർ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
വിനോദ് സാറ്,
ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
വിനോദ് സാറിന് നേരത്തെ അറിയാവോ?
ആ, നേരത്തെ അറിയാം.
പരിചയസമ്പന്നനാണോ?
ആ.
അപ്പം നമുക്ക് ഇപ്പോൾ നമ്മളോടൊപ്പം LDFന്റെ സ്ഥാനാർത്ഥി ശ്രീ വിനോദ് കുമാർ ചേരുകയാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാറ് മത്സര രംഗത്തേക്ക് ഒരു പുതുമുഖമാണ്.
ആ,
എന്നാൽ പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തും അതുപോലെ സാറിൻ്റെ ജോലി രംഗത്തും ഒക്കെ തന്നെ സജീവ സാന്നിധ്യം അറിയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ മത്സരത്തെ സാർ എങ്ങനെ കാണുന്നു?
മത്സരത്തെ ആദ്യമായിട്ടാണ് ഞാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള മത്സരത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് സ്ഥാനാർത്ഥിയാവുന്നത്. നേരത്തെ ചടയമംഗലം സർവീസ് സഹകരണ ബാങ്കിലെ ഡയറക്ട് ബോർഡിലേക്കുള്ള മത്സരരംഗത്തുണ്ടായിരുന്നു, ഞാൻ വിജയിച്ചിരുന്നു. അതുപോലെ മറ്റ് നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ചും പോരേടം, ചടയമംഗലം പ്രദേശങ്ങളിലെല്ലാം 10-30 വർഷമായി ഞാൻ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നതാണ്. ഞാൻ രാഷ്ട്രീയ CPIM ദീർഘകാലം ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ആയിട്ടുള്ള ആളാണ്. എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് കൊണ്ട് എനിക്കൊരു നല്ല ആത്മവിശ്വാസവും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കും, യാതൊരു സംശയമില്ല കാര്യത്തിൽ. മാത്രമല്ല എൻ്റെ നാടാണ്, എനിക്ക് എല്ലാവരെയും അറിയാം. ഓരോ വോട്ടർമാരെയും ഈ വാർഡിലെ എല്ലാ വീടുകളും സുപരിചിതമാണ്. ദീർഘകാലമായി ഞാൻ വിവിധ മേഖലകളിൽ ഈ വീടുകളിലെല്ലാം പൊതു സേവന മേഖലയിൽ ഉൾപ്പെടെ നിന്നതുകൊണ്ട് എനിക്ക് ആരെയും പുതിയതായിട്ട് പരിചയപ്പെടേണ്ട ഇല്ല. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടെ ജയിക്കും.
ജയിക്കും. എല്ലാ വിജയാശംസകളും Saakshi TV നേരുന്നു.
Okay
നമുക്ക് വാർത്തകളും വിശേഷങ്ങളും തെരഞ്ഞെടുപ്പിന് ശേഷവും മുൻപും ഒരിക്കൽ കൂടി വീണ്ടും കാണാമെന്ന് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
okay okay, thank you.
ഇപ്പോൾ LDFന്റെ തെരുവിൻ ഭാഗം ചടയമംഗലം ഒന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന ശ്രീ വിനോദ് കുമാറാണ് സാക്ഷി TVയോട് ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ പങ്കുവച്ചത്. അദ്ദേഹത്തിന് വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് മുൻപ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ 2020 തിരഞ്ഞെടുപ്പിലും LDFന്റെ സ്ഥാനാർത്ഥി എ രാജു 429 വോട്ടുകൾക്ക് ഈ സീറ്റ് നിലനിർത്തിയതാണ്. ആ ആത്മവിശ്വാസം കൂടി ശ്രീ വിനോദ് കുമാർ സാറിനുണ്ട്. വിനോദ് കുമാർ സാർ പരിചയസമ്പന്നനാണ്. ഈ നാടുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുള്ള ആളാണ്. അധ്യാപക വൃത്തിയിലൂടെ പിന്നെ പൊതുരംഗത്തും വിനോദ് സാർ പോരേടത്ത് തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം വാർത്തകളും വിശേഷങ്ങളുമായി.
ലാൽ സലാം.